ഏറെ ദുരൂഹതകളുമായി മുള്ളൻകൊല്ലി ട്രെയിലർ പ്രകാശനം ചെയ്തു. ഈ മുള്ളൻകൊല്ലിയിൽ വന്നാൽ ഇവിടത്തെ കാഴ്ചകൾ കണ്ടിട്ടേ പോകാവൂ. കൊടും കാടാണ്, മൃഗങ്ങളുമുണ്ട്. ആയുധമെടുക്കുമ്പോഴേ ആളും തരവും നോക്കിയെടുക്കണം. ഇന്നവർക്ക് ഏറ്റവും സേഫായി ഒളിക്കാൻ പറ്റിയ സ്ഥലം ഈ കാടിനുള്ളിലാണ്. ഈ കാട് വിട്ട് അവർ പുറത്തു പോകാൻ പാടില്ല. ബാബു ജോൺ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന മുള്ളൻകൊല്ലി എന്ന ചിത്രത്തിന്റെ പുറത്തുവിട്ട ട്രെയിലറിലെ ചില രംഗങ്ങളാണിത്. തുടക്കം മുതൽ ഒരു മരണത്തിന്റെ ദുരൂഹതകൾ നൽകിക്കൊണ്ട് ഒരു ക്രൈം ത്രില്ലർ സിനിമയായ ചിത്രത്തെ അവതരിപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് ഈ ട്രെയിലറിലൂടെ പ്രകടമാകുന്നത്. ചിത്രം തികഞ്ഞ ക്രൈം ത്രില്ലറാണെന്ന് മനസ്സിലാക്കി തരുന്ന ഈ ട്രെയിലർ ഇതിനകം സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതികരണങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആക്ഷനും ആട്ടവും പാട്ടുമൊക്കെയായി ഒരു ക്ലീൻ എന്റർടൈനർ സിനിമ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ മുള്ളൻകൊല്ലി എന്ന ചിത്രത്തിലൂടെ. ജൂലൈ 19 ശനിയാഴ്ച കൊച്ചിയിലെ ഫോറം മാളിൽ ജനപ്രതിനിധികളായ ഹൈബി ഈഡൻ MP, Chandy Oommen MLA എന്നിവരുടെയും പ്രശസ്ത നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നിവരുടെയും സാന്നിധ്യത്തിൽ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചലച്ചിത്ര പ്രവർത്തകരുമൊക്കെ തിങ്ങി നിറഞ്ഞ ഒരു സദസ്സിൽ വെച്ചാണ് ട്രെയിലർ പ്രകാശന കർമ്മം നടത്തിയത്. സ്റ്റാർഗേറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പ്രസീജ് കൃഷ്ണയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ബിഗ് ബോസിലെ മിന്നും താരമായി മാറി പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകമായി മാറിയ അഖിൽ മാരാരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മുള്ളൻകൊല്ലി എന്ന മലയോര ഗ്രാമത്തിൽ അരങ്ങേറുന്ന ഒരു കൊലപാതകത്തിന്റെ ചുരുളുകളാണ് ഈ ചിത്രത്തിലൂടെ നിവർത്തുന്നത്. അഖിൽ മാരാർക്ക് പുറമെ ബിഗ് ബോസ് താരമായ അഭിഷേക് ശ്രീകുമാർ, ജോയ് മാത്യു, ജാഫർ ഇടുക്കി, കോട്ടയം നസീർ, കോട്ടയം രമേശ്, നവാസ് വള്ളിക്കുന്ന്, ആലപ്പി ദിനേശ്, സെറീന ജോൺസൺ, കൃഷ്ണപ്രിയ തുടങ്ങി നിരവധി താരങ്ങൾ അഭിനയിക്കുന്നു. Trailer cut Don Max. ഗാനങ്ങൾ വൈശാഖ് സുഗുണൻ, ഷാബി പനങ്ങാട്ട്. സംഗീതം ജനീഷ് ജോൺ. പശ്ചാത്തല സംഗീതം സാജൻ കെ റാം. ഛായാഗ്രഹണം എൽബൻ കൃഷ്ണ. എഡിറ്റിംഗ് രജീഷ് ഗോപി. കലാസംവിധാനം അജയ് മാങ്ങാട്. Makeup Ronak Xavier. Design Yellow Tooth. Production controller Azad.
3, 2, 1. Light. One of the best, Indian സിനിമയിലെ തന്നെ one of the best stunt master ആണ്. Let's welcome Kalai Kingson. Yes, Kalai സാറിനെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. മാർക്കോ കണ്ട ആർക്കും ഈ
ஸோ தமிழில் பேசுகிற மலையாளம் அவ்வளோ தெரியாது. ஸோ இந்த படம் ஸ்டார்டிங்கில் வந்து அசாத் தான் கூப்பிட்டது. ஸோ ஸ்டண்ட்டு அகிலுக்கு என்ன மாதிரி பண்ணுவாங்க என்னன்னு தெரில. ஸோ மேக்ஸிமம் இருக்கிற டைமில் ரொம்ப கஷ்டப்பட்டு பண்ணாப்புல. ஸோ நாங்களும் எதிர்பார்க்கல இந்த அளவுக்கு சீக்கிரம் கேட்சப் பண்ணுவாங்கன்னு. So thank you, all the best.
ஸோ நெக்ஸ்ட்டு இதில் பேசணும்னா டிஓபி எல்டோ எங்கே இருக்காரு? ஷார்ட் டைமில் எவ்வளோ சீக்கிரம் ஷார்ட் வைக்க முடியுமோ அவ்வளோ சீக்கிரம். ஒரு டேக்கு வந்து 30 ஷார்ட்ஸ் பிளான் பண்ணால் ஒரு 60 ஷார்ட்ஸ் எடுத்து கொடுப்பாரு. ஸோ அந்த அளவுக்கு ஸ்பீடான ஆள். ஸோ டேரக்டர் கதையை எந்த அளவுக்கு சொல்லணுமோ அவ்வளோ சொல்லி என்னை ப்ரிப்பேர் பண்ணார். ஸோ ஒர்க் பண்ணவங்க எல்லாருக்கும் thanks. அப்புறம் லாஸ்ட்டாக இங்கே லட்சுமி பிரியா லாஸ்ட்டாக ரொம்ப கஷ்டப்பட்டேன், சாரி. ஸோ படம் நல்லா வந்ததுக்கு எல்லாம் தேட்டரில் நல்லா பார்த்து நீங்கள் தான் அடுத்த லெவலுக்கு கூப்பிட்டு போகணும். Thank you.
മൂന്ന് ഫൈറ്റ് അല്ല, അത് 3 ദിവസം എടുത്തത്. അപ്പം ഇത്രയും ഈ ഒരുപാട് ലെങ്തുള്ള ഫൈറ്റാണ്. മാത്രമല്ല ഒരു ഗോഡൌണിനുള്ളിൽ ഒരു ഫുൾ ഫൈറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അതിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സ്ട്രെയിനാണ്. പക്ഷെ അത് മാസ്റ്റർക്ക് ഭയങ്കര ഐഡിയ ആണ്. അതാണ് മാസ്റ്റർ ഏറ്റവും വലിയ ക്വാളിറ്റി. ആ ഒരു സമയത്ത് ഞാനാണ് എന്റെ ജീവിതത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തൊരു ഫൈറ്റ് കണ്ടിട്ട് പോലുമില്ല. ഇതെന്താ പരിപാടി ഇത്? പക്ഷെ എന്തായാലും thank you master, നന്നായി വന്നായി. Thank you.
നന്ദിയുണ്ട്. പിന്നെ നന്ദി പറയേണ്ടത് എനിക്ക് ഈ സിനിമയിൽ അവസരം തന്ന ആൾക്കാർക്കാണ്. ഒന്ന് നമ്മുടെ ഡയറക്ടർ, പ്രൊഡക്ഷൻ കൺട്രോളർ, അതിന്റെ പ്രൊഡ്യൂസർ. അപ്പൊ നമ്മൾ ഇവരെല്ലാവരും നമ്മളുടെ ഒരു വിശ്വാസമാണ് എനിക്ക് തന്നിരുന്നത്. ആ വിശ്വാസം ഞാൻ പുലർത്തി. പിന്നെ ഇപ്പൊ ഇതിനകത്ത് സ്റ്റണ്ടൊക്കെ ചെയ്താണെങ്കിലും കലൈ സാറാണെങ്കിലും ആ ഒരു നമ്മളെ അടുത്തൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് കോറിയോഗ്രാഫി ചെയ്ത് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ കലൈ സാർ ചെയ്തു തന്നു. കുറെ നല്ല നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇപ്പൊ പ്രതീക്ഷേട്ടനൊക്കെ ആണെങ്കിലും ഒരുപാട് ഇതിനകത്ത് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പോലും ഇത് നിന്നു പോവാതെ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച വ്യക്തികളാണ്.
Please join.
ശേഷം പറയാനുള്ളത്, ഈ സിനിമയിലേക്ക് എന്നെ നിയോഗിച്ചൊരു ശക്തിയുണ്ട്. ആ ശക്തി യഥാർത്ഥത്തിൽ ആസാദിക്കയിലൂടെയാണ് വരുന്നത്. ഡയറക്ടറിനെ ഇതിനു മുമ്പ് വിളിച്ചിരുന്നെങ്കിലും ഞാൻ അന്ന് ജർമ്മനിയിലായിരുന്ന സമയത്ത് ഞാൻ ഒഴിഞ്ഞതാണ്. എന്നെ ഇങ്ങനെ പല പടങ്ങൾക്കും മുമ്പ് പലരും സംസാരിച്ചപ്പോഴും ഞാൻ പലവിധ കാരണങ്ങളാൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഡയറക്ടർ ആദ്യം വിളിച്ച സമയത്ത് ഞാൻ അന്ന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നീട് ആസാദിക്ക ഭയങ്കരമായിട്ട് പുഷ് ചെയ്യണേ. അതെന്തോ ആസാദിക്കയിലൂടെ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു നിയോഗം എനിക്ക് ഉണ്ടായിരിക്കാം, ഞാനിത് ചെയ്യണം എന്നൊരു തീരുമാനം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എന്നെ പിടിച്ചു വലിച്ചുകൊണ്ടൊന്ന് അഭിനയിപ്പിച്ച ഒരാളാണ്. അതിന്റെ നന്ദി ഞാൻ ആദ്യം അറിയിക്കുകയാണ്. പിന്നീട് ഇന്ന് ഇപ്പോൾ ഈ ഇവന്റിലേക്ക് എത്തുന്ന സമയത്ത് അതുപോലെ എന്റെ പ്രൊഡ്യൂസർ പ്രസീജറും ഈ സിനിമയുടെ ക്യാമറമാൻ എൽബൻ മാസ്റ്റർ ഉൾപ്പെടെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച രീതിയിൽ ചെയ്തൊരു സിനിമയാണ് മുള്ളൻകൊല്ലി. ബഡ്ജറ്റ് കൊണ്ട് വളരെ ചെറുതും എന്നാൽ കണ്ടന്റും ക്വാളിറ്റിയും കൊണ്ട് ഒരു വലിയ സിനിമയാണ് മുള്ളൻകൊല്ലി. വളരെ ചെറിയ പൈസയ്ക്ക് ഇന്ന് മലയാള സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സിനിമ വിറ്റുപോകാത്തതും സിനിമയുടെ ബഡ്ജറ്റ് കൂടി പോകുന്നതാണ്. എങ്ങനെ ഒരു ചെറിയ ബഡ്ജറ്റിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ഒരു സിനിമ എങ്ങനെ ചെയ്യാമെന്നത് പഠിക്കാൻ പറ്റിയ ഒരു നല്ല പ്രൊഡക്ഷൻ ടീമാണ് മുള്ളൻകൊല്ലിയുടെ എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. കാര്യം ഇതിന് എത്രത്തോളം
എനിക്ക് ഒത്തിരി സന്തോഷം. ഈ വർക്ക് ഈ രീതിയിൽ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൺട്രോളർ ആസാദൊക്കെ അടക്കം എല്ലാവരും, ഓരോ പേര് ഞാൻ വിളിച്ച് പറയുന്നില്ല, എങ്കിലും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് സിനിമ അതിന് പ്രേക്ഷകരാണ് അഭിപ്രായം പറയേണ്ടത്. അപ്പം ഇല്ല, വളരെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഫാമിലി ആയിരുന്നു നമുക്ക്. വളരെ ചെറിയൊരു ബഡ്ജറ്റ് ചെയ്താണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ആൾക്കാരും കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒത്തിരി സന്തോഷം എല്ലാവരോടും.
എന്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു ബ്രദറിനെ പോലെ ഉള്ള ഒരാളാണ് ആസാദ് കണ്ണാടിക്കൽ, ഞങ്ങളുടെ നൌഷാദ് ഖാൻ. അപ്പൊ അദ്ദേഹം ക്ഷണിച്ച് വന്ന ഇവന്റാണ്. എനിക്ക് പറയാവുന്ന ഈ സിനിമയുടെ ടൈറ്റിൽ മുള്ളൻകൊല്ലി, മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ എനിക്കറിയാം, ഓരോ സിനിമയും ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ ഔട്ട്പുട്ട് അതിഗംഭീരമായി വന്നിട്ടുണ്ട്. പിന്നെ ഈ സിനിമ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഒരു മൂവിയിൽ അഭിനയിച്ചാണ് ഒരാൾ സൂപ്പർ സ്റ്റാർ ആവുക. ഇതൊരു സൂപ്പർ സ്റ്റാർ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ്. അഖിൽ മാരാർ നമുക്ക് എല്ലാവർക്കും ഒരു സൂപ്പർ സ്റ്റാർ ആണ്. So his first film, super star ആദ്യമായിട്ട് അഭിനയിക്കുന്ന മൂവി എന്നൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട്.